പാണക്കാട് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിലേക്ക് പോയി. അവിടെ പോയപ്പോ ഒന്നര ലക്ഷം രോഗികൾക്ക് സൗജന്യമായിട്ട് ഡയാലിസിസ് ഈ സെന്റർ കൊടുത്തത്. അപ്പൊ അത്രക്കും കമ്പാഷനേറ്റും അത്രക്കും എംപത്തറ്റിക് അത്രക്കും സിമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പാണക്കാട് ശിഹാബ് അലി തങ്ങൾ. Azharbhai, I mentioned that yesterday I went to the Panakkad Shihab Ali Thangal Dialysis Center. They have conceived this idea and they established this dialysis center in the year two thousand fifteen. It has crossed nine years, and in nine years they have nearly given one lakh fifty thousand patients free of cost dialysis. I was really impressed with that. This is the kind of leaders we look up to. This is the kind of personalities we look up to. അപ്പൊ ഇത് ഒരു സ്ഥാപനം മാത്രമാണ്. ഇതുപോലത്തെ പല സ്ഥാപനങ്ങളും കേരളത്തിലെ മുക്കയിലും മൂലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്, റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല, അത് ഒരു കമേർഷ്യലായിട്ടോ അതൊരു ഫിനാൻഷ്യലായിട്ടുള്ള ആസ്പെക്ട് വച്ചിട്ടില്ല. സേവനം, സാധുക്കൾക്ക് സേവനം, പാവപ്പെട്ടവർക്ക് സേവനം, ഒന്നും കിട്ടാത്തവർക്ക് സേവനം. ആ ഒരു സേവന ഭാവന കൊണ്ടാണ് ഈ പറയപ്പെട്ട പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങളുടെ ഇത്തരം പേരും പ്രസക്തിയും കേരളത്തിലും മറ്റുള്ള രാജ്യത്തിലും വിദേശ രാജ്യത്തിലും ഉണ്ടായത്. ഈ ഒരു കമമറേഷൻ സെന്ററിൽ പങ്കെടുക്കാൻ പറ്റിയതിന് ഞാൻ അഭിമാനിക്കുന്നു.